അതിനവരെ ഗൈഡ് ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഇടയിൽ നിന്ന് നല്ല ഡോക്ടർമാരുണ്ടാകണം, എഞ്ചിനീയർമാരുണ്ടാകണം, സിവിൽ സർവീസുകാരുണ്ടാകണം, വക്കീലന്മാരുണ്ടാകണം, നല്ല കോർപ്പറേറ്റ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ളതായ വളർച്ച സാധ്യമായി തീരൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഒരുപക്ഷെ ചില കംഫർട്ട് സോണുകളിലാണ്. നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് കെയർ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ട്, പ്രാഥമികമായ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഭാവിയിൽ നമ്മുടെ ഭാവിയെ തുലനം ചെയ്യുമ്പോൾ നമുക്ക് നേരിടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിന് ഉന്നതമായ വിദ്യാഭ്യാസവും ആഴമായ അറിവും സാമൂഹിക സാഹചര്യങ്ങളെ പറ്റിയുള്ള അവബോധവും നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ യുവജനങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതിന് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഫെസിലിറ്റേറ്റേഴ്സായി മാറുവാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിയേണ്ടതുണ്ട്. നല്ല ലക്ഷ്യബോധം കൊടുക്കാൻ കഴിയണം. കേവലം എന്റെ സഹോദരൻ പഠിച്ചു, അതുകൊണ്ട് ഞാനും പഠിച്ചു, ഞാൻ +2 പാസ്സായി, ഞാൻ 10ാം ക്ലാസ് പാസ്സായി, ഞാൻ ഡിഗ്രി എടുത്തു എന്നുള്ളതുകൊണ്ടല്ല. ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് എനിക്ക് ഇന്ന ജോലി, ഇന്ന മേഖല ഉണ്ടാകണമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നമേ പഠിച്ച് കൃത്യമായ പ്ലാൻ തയ്യാറാക്കി അത്തരത്തിൽ ഒരുക്കിയെടുക്കുമ്പോൾ മാത്രമേ കൃത്യമായി നമ്മുടെ ഭാവി കൃത്യമായ രീതിയിൽ നമുക്ക് ലഭിക്കാൻ സാധിക്കുകയുള്ളൂ.